പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ശരി, എന്നോട് മാപ്പ് പറയണ്ട, എന്നോട് ആ കുട്ടി മാപ്പ് പറയണ്ട, സ്റ്റേഷനിൽ വെച്ച് മാപ്പ് പറയണ്ട, റിട്ടേൺ ആയിട്ടൊരു മാപ്പ്. കാരണം ഈ ആത്മഹത്യ ഭീഷണി എന്ന് കേട്ടപ്പോൾ എനിക്ക് സ്വാഭാവികമായിട്ട് ഞാൻ കുടുംബമായിട്ട് ജീവിക്കുന്നതാണ്, കുടുംബവും കുട്ടികൾ കുട്ടിയായിട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആത്മഹത്യാ ഭീഷണി എന്നൊരു സംഭവം.
Hello guys, welcome back to my YouTube channel.
Soft voice, strong soul, infinite spark. Welcome to Mira's
ഞാൻ രണ്ടു ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു സദാചാരവാദി പെൺകുട്ടി ഒരു ഭാര്യയും ഭർത്താവിനെയും കാറിനുള്ളിൽ ആ ഒരു പെൺകുട്ടീൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ നിർത്തിയിട്ടിട്ട് കാറിനുള്ളിൽ ഇവരെന്തോ അരുതാത്തത് ചെയ്യായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഓവർ റിയാക്ട് ചെയ്യുന്ന ഈ ഒരു പെൺകുട്ടീനെ കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ആ പെൺകുട്ടി ആത്മഹത്യ ഭീഷണി വരെ മുഴക്കി നിൽക്കുകയാണ്. കാരണം ഇവര് ഭാര്യയും ഭർത്താവും ആണ് എന്നറിഞ്ഞിട്ടും ഈ ഒരു പെൺകുട്ടി ഒരു മാപ്പ് പോലും പറയാൻ തയ്യാറായിട്ടില്ല. ഈ ഒരു വ്യക്തിയാണെങ്കിലോ, ഈ ഭർത്താവ് എന്ന് പറയുന്ന ഈ ഒരു വ്യക്തി പോയിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. ആരായാലും കേസ് കൊടുക്കും. കാരണം അവരുടെ പ്രൈവറ്റ് സ്പേസിൽ കയറിയിട്ട്, ഭാര്യയും ഭർത്താവും ഇരിക്കുന്ന ഒരു പ്രൈവറ്റ് സ്പേസിൽ കയറിയിട്ട് അവരിങ്ങനെയൊക്കെ ചെയ്യുകയായിരുന്നു, നാണം കെട്ട പ്രവർത്തികളൊക്കെ ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞാല് ആർക്കും, അതായത് ഒരു അഭിമാനമുള്ള മനുഷ്യന് അതെന്തായാലും നോവുന്നൊരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അയാൾ പോയിട്ട് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കപ്പിള് റീസെന്റ് ഇപ്പോൾ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു പെൺകുട്ടിയും ഈ ഒരു ഭാര്യയും ഭർത്താവും ഇപ്പം എന്തൊക്കെ രീതിയിലാണ്, എന്തൊക്കെ ഫേസ് ചെയ്തിട്ടാണ് സമൂഹത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ വിവരിച്ചുകൊണ്ട് ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഒരു പെൺകുട്ടി ഇപ്പം ഏറ്റവും കൂടുതൽ സൈബർ ബുള്ളിങ് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഈ ഒരു പെൺകുട്ടിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. അത് ഈ ഒരു ഭർത്താവിന് അത്യാവശ്യം വിവരവും വെള്ളിയാഴ്ച ഉണ്ടായത് കൊണ്ട് തന്നെ മാപ്പ് പറഞ്ഞാൽ മതി എന്നുള്ള കാര്യം. അപ്പം ഈ ഒരു പെൺകുട്ടി മാപ്പ് പറയാനും തയ്യാറല്ല. അപ്പൊ ചുരുക്കി പറഞ്ഞാല് വേലിയിൽ കിടന്ന പാമ്പിനെ എടുത്ത് തോളിലിട്ടിട്ട് പിടിച്ച് വാങ്ങിച്ച് പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഒരു മാപ്പ് പോലും പറയാൻ ഈ ഒരു പെൺകുട്ടി ഇപ്പൊ തയ്യാറല്ല. എന്ത് സ്വഭാവമാണ് ഇതൊക്കെ? അനുവാദമില്ലാതെ ഒരു പ്രൈവറ്റ് സ്പേസിൽ കയറിയിട്ട് സംസാരിച്ചു, അവരെ നാണം കെടുത്തി, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടും ഈ ഒരു പെൺകുട്ടി പറയണത് നിങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം. പിന്നെ ഈ ഒരു വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്ത എത്രയോ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവരെ കൊണ്ടൊക്കെ ഈ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്യിപ്പിക്കണം. ഇതൊക്കെയാണ് ഈ ഒരു പെൺകുട്ടി ഈ ഒരു കപ്പിൾസിനോട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. അതൊക്കെ നടക്കണ കാര്യമാണോ? ഈ ഒരു കുട്ടിക്ക് സാമാന്യ ബോധമൊന്നുമില്ലേ? അപ്പം സാമാന്യ ബോധം ഇല്ല എന്നുള്ള കാര്യം ഇവരോട് ഇങ്ങനെ റിയാക്ട് ചെയ്തപ്പോഴേ മനസ്സിലാക്കാവുന്നതായിരുന്നു. അതായത് സാമാന്യ ബോധമുള്ള ഒരാൾ എന്താ ചെയ്യാ? ആ ഒരു കാറിന്റെ ഡോറൊന്ന് കൊട്ടി നോക്കിയിട്ട് നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത്, ഇതെന്റെ വീടിന് മുൻവശാണ്, അപ്പൊ നിങ്ങൾ ഇവിടെ എന്താണ് ചെയ്യുന്നത് എന്ന് മാന്യമായിട്ട് അവർക്ക് ചോദിക്കാമായിരുന്നു. എങ്കിൽ ഈ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരുന്നു. അല്ലെങ്കിലും പോട്ടെ, ഈ ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പം അവര് പറയുന്നുണ്ട്, ഞാൻ ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ്. അപ്പം ആ ഒരു ഭാര്യയും ഭർത്താവും ആണെന്ന് പറയുമ്പോ തന്നെ ആ ഒരു പെൺകുട്ടിക്ക് പറയാമായിരുന്നു, അയ്യോ സോറി എനിക്ക് അറിയില്ലായിരുന്നു എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് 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 ഇത് ഇത്രയും വലിയൊരു സംഭവമായി. അപ്പം ഈ ഒരു കുട്ടീന്റെ അടുത്ത് തന്നെയാണ് പിഴവുള്ളത്. അതായത് എത്രയൊക്കെ ആണെങ്കിലും ഞാൻ പിടിച്ച മുയലിന് നാല് കൊമ്പ് അല്ലെങ്കിൽ പത്ത് കൊമ്പൊക്കെ ഉണ്ടെന്ന് വാദിക്കുന്ന തരത്തിലുള്ള ഒരു പെൺകുട്ടിയാണത്. അപ്പം ഈ ഒരു പെൺകുട്ടീന്റെ ഈ സ്വഭാവം കൊണ്ട് ഇപ്പൊ പെൺകുട്ടി എത്തി നിൽക്കുന്നത് ആത്മഹത്യയുടെ വക്കിലാണ്. അതായത് സമൂഹത്തിൽ ഇപ്പൊ ഇറങ്ങി നടക്കാൻ ചുരുക്കി പറഞ്ഞാൽ ഈ പെൺകുട്ടിക്ക് വയ്യാതെയായിട്ടുണ്ട്. കാരണം എല്ലാവരും ഈ ഒരു പെൺകുട്ടീനെ ആ ഒരു സദാചാരവാദി, ഇത്രയും ചെറുപ്പത്തിലെ സദാചാരം ഇത്രയും തുപ്പുന്ന ഒരു ആളായിട്ടാണ് ഇപ്പം ഈ ഒരു പെൺകുട്ടി സമൂഹത്തിൽ അറിയപ്പെടുന്നതും സമൂഹത്തിലുള്ള ആൾക്കാർ കാണുന്നതും. അത് ആ ഒരു പെൺകുട്ടിക്കും പെൺകുട്ടിയുടെ വീട്ടുകാർക്കും നല്ല രീതിയിൽ മാനക്കേട് ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്താലും ഈ ഒരു പെൺകുട്ടി ഒന്ന് മാപ്പ് പറയാൻ പോലും തയ്യാറല്ല. ഈ ഒരു കപ്പിൾസിന് അത്യാവശ്യം വിവരം വെള്ളിയാഴ്ച ഉള്ളത് കൊണ്ട് അവര് പറഞ്ഞു, ഒരു സോറി അല്ലെങ്കിൽ ഒരു അപ്പോളജി ഒന്ന് എഴുതി തന്നാലും മതി, റിട്ടേൺ ആയിട്ട് തന്നാലും മതി, ഞങ്ങൾക്ക് ഒരു പരാതിയില്ല എന്ന് പറഞ്ഞിട്ട് കേസ് പിൻവലിക്കാമെന്ന്. പക്ഷേ ഈ കുട്ടി അമ്പിനും വില്ലിനും അടുക്കുന്നില്ല. അറ്റ്ലീസ്റ്റ് ഈ കുട്ടീന്റെ പേരൻസിനെങ്കിലും പറഞ്ഞൂടെ, അവര് ഭാര്യയും ഭർത്താവുമായിരുന്നു, നിനക്ക് തെറ്റുപറ്റി, അപ്പം നീ ഒന്ന് മാപ്പ് പറഞ്ഞേക്ക് എന്ന് ഈ ഒരു പേരൻസിനെങ്കിലും ഈ ഒരു കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ? സമൂഹമല്ലേ, ആർക്ക് വേണമെങ്കിലും, മനുഷ്യനല്ലേ, ആർക്ക് വേണമെങ്കിലും തെറ്റ് പറ്റാം. അപ്പൊ അതൊന്നും തിരുത്താനുള്ള മനസ്സെങ്കിലും കാണിച്ചാലേ ഇപ്പത്തെ ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഈ ഒരു കുട്ടിക്ക് മോചനം കിട്ടില്ലേ? എന്താണ് ഇതൊന്നും ആലോചിക്കാത്തത്? അതായത് നമുക്ക് ഒരു പബ്ലിക്കിലൊക്കെ ഇറങ്ങിയിട്ട് ഒരാളെ നാണം കെടുത്തുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമുക്കെതിരെ നല്ല രീതിയിൽ റിയാക്ട് ചെയ്യാൻ അറിയുന്ന ആൾക്കാരാണെങ്കിൽ പോലീസും കേസും ഒക്കെ ആയി പോയിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ കുടുങ്ങും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം ഇതിലൊന്നും പെടാതെ തലയൂരി പോവാനുള്ളതിന് ഈ ഒരു കുട്ടി എന്തായാലും പിടിച്ച പിടിയാലെ വാശിയിൽ നിൽക്കുകയാണ്. ഈ ഒരു കുട്ടിയിലെ പുരോഗമനം തീരെയില്ല. ഈ കുട്ടി ഇപ്പോഴും ആ പണ്ടെങ്ങാണ്ടോ ഉള്ള ലോകത്ത് കിടക്കുകയാണ്. സദാചാരം ബോധം അത്രയ്ക്ക് ഉള്ളിൽ കിടക്കുന്ന ഒരു കുട്ടിയാണത്. അപ്പം എന്തായാലും ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. വാശിയും ദേഷ്യമൊക്കെ കളഞ്ഞിട്ട് ഒരു ജസ്റ്റ് ഒരു സോറി, ഒരു മാപ്പ് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതിനിങ്ങനെ കടുംപിടുത്തം പിടിച്ച് നിൽക്കുക. എന്നിട്ട് അതിന്റെ പേരിൽ എന്തിനാണ് ഈ കാര്യങ്ങളൊക്കെ അനുഭവിക്കുന്നത്? ഈ ഒരു ആളുകളെ കൊണ്ട് എന്തിനാണ് ഇങ്ങനെ പറയിപ്പിക്കുന്നത്? തനിക്ക് തെറ്റ് പറ്റിയെങ്കിൽ അതങ്ങ് അക്സെപ്റ്റ് ചെയ്തിട്ട് അതിനൊരു സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അപ്പം എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.